ങ്ങളിൽ ഞാൻ ആൽമരമാണെന്ന് പറയുന്നു ഭഗവാൻ ഗീതയിലെ അശ്വത്ഥ സർവ വൃക്ഷാണം, അശ്വത്ഥം ആൽമരം. അപ്പോൾ ഈ ആൽമരത്തിൻ്റെ പ്രസക്തി നമ്മൾ വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ ചൂരൽമലയിലൊരു ആൽവൃക്ഷം ഇത്രയും നാശനഷ്ടങ്ങൾക്കിടയിൽ വളരെ പിന്നെ ഒരു കേടുമില്ലാതെ ഇരുന്നുവെന്ന്. അപ്പോൾ ആ ഒരു ഒരുപാട് പാറക്കൂട്ടങ്ങളൊക്കെ അതിൽ വന്ന് ഇടിച്ചിട്ടും അതിന് ഒന്നും സംഭവിച്ചില്ല. അതിൻ്റെ അർത്ഥം അതിൻ്റെ വേരോട്ടം വളരെ ദൃഢമാണെന്നാണ്. അപ്പോൾ നമുക്ക് ആൽമരത്തിനെയൊക്കെ നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ പറയുന്ന പോലെ നമ്മൾ അത്രയ്ക്ക് പരിഗണിക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അതിന് വെള്ളത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവ് പോലും ഉണ്ട്. അതുകൊണ്ടാണ് അമ്പലക്കുളത്തിൻ്റെ അടുത്തൊരു ആൽ വൃക്ഷങ്ങളൊക്കെ ഉണ്ടാവാറ് പതിവ്. അപ്പോൾ പിന്നെ ഈ ഒരു ആൽമരം ഒരു അന്തരീക്ഷത്തെ ശുചിയാക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ആൽമരം നമുക്കൊരു പാഠപുസ്തകമാണ്. ഹരേ.